ക്രൈസ്തവരെ, ജോസ് വള്ളിക്കാട്ടച്ചന്റെ ഒരു ഓർമ്മക്കുറിപ്പാണിത്. കേരള ക്രൈസ്തവർ കരുതിയിരിക്കുക, കരുതലോടെയായിരിക്കുക. തിരിച്ചറിവില്ലാതെ എന്തിനും ഏതിനും ചിലർക്കൊക്കെ വേണ്ടി ഓശാന പാടുന്നവർ ചിലതൊക്കെ തിരിച്ചറിയുന്നത് നല്ലതാണ്. ഞാൻ ഈ കുറിപ്പെഴുതാൻ തുടങ്ങുമ്പോൾ യു പിയിലെ ലക്നൗ രൂപതയുടെ സാമൂഹ്യക്ഷേമ പ്രവർത്തനത്തിന്റെ ഡയറക്ടർ ഫാദർ ഡൊമിനിക് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. തന്റെ സംരക്ഷണത്തിലുള്ള അജപാലന കേന്ദ്രത്തിലെ സമ്മേളന ആലയം മറ്റൊരു ക്രൈസ്തവ വിഭാഗത്തിന്റെ മതപരിപാടിക്ക് വേണ്ടി വിട്ടു നൽകി എന്നതാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള കുറ്റം. ആ പരിപാടിയുടെ നടത്തിപ്പുകാരായ ഒമ്പത് പേരെയും അറസ്റ്റ് ചെയ്തു. ക്രൈസ്തവ മതപ്രചാരണം നമ്മുടെ നാട്ടിൽ കുറ്റമാകുന്നത് എങ്ങനെയെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ കഴിഞ്ഞ ആഴ്ച കത്തോലിക്ക സഭ ഒരു രൂപത ഔദ്യോഗികമായി തുടങ്ങിയെന്ന് ഓർക്കണം. പരിപാടിയിൽ സനാതനക്കാർക്ക് പ്രിയമായ സസ്യാഹാരമല്ല വിളമ്പിയത് എന്നൊരാരോപണവും അറസ്റ്റിന് പിന്നിലുണ്ട്. നൂറ് വർഷത്തിന് മേലെ കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്രൈസ്തവ വിദ്യാലയത്തിന് കഴിഞ്ഞ ദിവസം സാധുത നഷ്ടപ്പെടുന്ന സ്ഥിതിയിലാണ്. ഭൂമിയുടെ കരാർ രേഖകൾ ഇല്ല എന്നാണ് കാരണം. കരാർ പുതുക്കാൻ സമയത്ത് തന്നെ അധികൃതർ സർക്കാരിനെ സമീപിച്ചിരുന്നതാണ്. ഇക്കുറി അവിടത്തെ കുട്ടികളെ പരീക്ഷയ്ക്ക് എൻറോൾ ചെയ്യാൻ സാധിച്ചില്ല. കത്തോലിക്ക സഭയുടെ കീഴിലുള്ള തമിഴ്നാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിക്ക് വിദേശ പണം സ്വീകരിക്കുവാനുള്ള അവകാശം കേന്ദ്ര സർക്കാർ റദ്ദു ചെയ്തു എന്നതാണ് എന്നെ ആശ്ചര്യപ്പെടുത്താത്ത മറ്റൊരു വാർത്ത. മുറ്റത്ത് ആറുമാസം കൊണ്ട് നശിച്ചു പോകുന്ന പച്ചക്കറികൾ വളർത്തി എന്ന കാരണം പറഞ്ഞ് ചണ്ഡീഗഡിലെ മദർ തെരേസ സിസ്റ്റേഴ്സ് നടത്തുന്ന വൃദ്ധമന്ദിരത്തിന് മൂന്ന് വർഷത്തെ മുൻകൂർ പ്രാബല്യത്തോടെ ഏതാനും കോടി രൂപ ഫൈൻ ഇട്ടിട്ടുമുണ്ട്. ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ ഭരിക്കുന്നത് ആരാണ് എന്ന് പ്രത്യേകം ഞാൻ പറയണ്ടല്ലോ. ഇതിൽ ഒരു മാസം മുമ്പേ നടന്ന ചണ്ഡീഗഡ് മേയർ തിരഞ്ഞെടുപ്പിൽ വലിയ നാടകം നടന്നിരുന്നു. അതിൽ തിരിമറികൾ നടത്തിയ അനിൽ മസീഹ് എന്നാളെ വിചാരണ ചെയ്യണമെന്നും ജനാധിപത്യം കശാപ്പ് ചെയ്യാൻ തങ്ങൾ സമ്മതിക്കില്ല എന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അനിൽ മസീഹ് ഒരു ക്രൈസ്തവനാണ്, ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ അംഗമാണ്. അദ്ദേഹം ബജപ്പായുടെ ന്യൂനപക്ഷങ്ങളിൽ ക്രൈസ്തവരെ പ്രതിനിധീകരിക്കുന്ന ആളാണ്. കാര്യങ്ങളുടെ പോക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? സഭയ്ക്കെതിരെയുള്ള നിലപാട് കാരണം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സി എൻ ഐ സഭ അങ്ങേരെ പുറത്താക്കിയിട്ടുള്ളതാണ്. കേരളത്തിലെ ചില മൂത്ത നസ്രാണി പാരമ്പര്യമുള്ള ചിലർ ബജപ്പായിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. നാറിയെന്ന് ഏതാനും നാൾ മുന്നേ വിശേഷിപ്പിച്ച ഒരാളെ അതേ നാവ് കൊണ്ട് തന്നെ വിശുദ്ധനാണ് എന്ന് പറയുവാൻ പാല അച്ചായന്മാർക്കേ കഴിയൂ എന്ന് എന്റെ പരിമിതമായ പാല സംസർഗത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ്. നല്ല പാലാക്കാർ സദയം പൊറുക്കണം. ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്താലും ഭജപ്പായിലേക്ക് പോകുന്ന സത്യക്രിസ്ത്യാനികളെ പാലാരൂപത തള്ളിപ്പറയുമോ എന്നൊക്കെ ഇനി നാം കണ്ടറിയണം.